വീക്കെൻഡ് നിങ്ങൾക്ക് ഫാമിലിയുമായിട്ടൊരു അടിപൊളി ഷാപ്പിലെ ഫുഡും കഴിക്കണോ എങ്കിൽ നമ്മൾ ഇന്നുള്ളത് ഏനാത്ത് എം സി റോഡിന്റെ സൈഡിലുള്ള ഒരു അടിപൊളി നാടൻ കള്ളി ഷാപ്പിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും മച്ചാമാരെ അങ്ങോട്ട് പോവാം, ബാ. ഇവിടെ കയറിയപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഒരുപാട് കയറുന്ന ഒരു കള്ള് ഷാപ്പ് കൂടിയാണിത്. മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാപ്പും റെസ്റ്റോറൻറ്റും സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു കള്ള് ഷാപ്പ് കൂടിയാണിത്. അപ്പം നമുക്ക് ഇവിടെയും കള്ള് കിട്ടും, ആ കാര്യത്തിൽ നമ്മൾ പേടിക്കേണ്ട. റെസ്റ്റോറൻറ്റിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയും കള്ള് കിട്ടും. നമ്മളിവിടെ വന്ന ഊണിന്റെ സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ഊണാണ് പറഞ്ഞ മോനെ, ഒരു രക്ഷയില്ല. കൂട്ടുകറികളും ഒഴിച്ചുകറികളും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നല്ല എളിശ്ശേരി, നല്ല അവിയലൊക്കെ കൊഴു കൊഴാന്നിരിക്കുന്ന അമ്മാതിരി സാധനം. അതുകൂടെ നമ്മൾ എക്സ്ട്രാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കക്ക തോരനും നല്ല ബീഫ് റോസ്റ്റും മത്തി ഫ്രൈയും ആണ് പറഞ്ഞത്. മക്കളെ മൂന്ന് ഒന്നിനൊന്ന് വെച്ചോ. അത് ഈ ബീഫ് റോസ്റ്റ് ഒക്കെ എന്ന് വെച്ചാൽ നല്ല പച്ച കുരുമുളക് അരച്ചെടുത്ത അമ്മാതിരി സാധനം, തീ സാധനം. കക്കത്തോരൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കുറച്ച് കക്കത്തോരനുണ്ടെങ്കിൽ നമ്മൾ ഒരു പറ ചോറുന്നു, അമ്മാതിരി ടേസ്റ്റ് ഉള്ള സാധനമാണ്. കക്കത്തോരന്റെ ഒക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപ, ബീഫ് റോസ്റ്റിന്റെ റേറ്റ് നൂറ്റമ്പത് രൂപ, മത്തി ഫ്രൈക്ക് നൂറ് രൂപ, അതുപോലെ തന്നെ ഊണിന് എൺപത് രൂപ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്ത് നോക്കണം. അന്യായ ടേസ്റ്റാണ് മക്കളെ, അന്യായ ടേസ്റ്റ്. ഉച്ചയൂണിന് പറ്റിയ സ്പോട്ടാണ്.